നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ ഒരു പ്രവാസിയായിരുന്ന കാലഘട്ടത്തിലെ ചില അനുഭവങ്ങൾ പറയാം. കാരണം ഈ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം ഒക്കെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന അവസരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്യുന്നത് ഫലസ്തീനിലെ ചെറിയ കുട്ടികളെയാണ്. ഇപ്പോൾ തന്നെ ഏകദേശം നാൽപ്പതിനായിരത്തിൽ പരം ആളുകൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പതിനാറായിരം പേരും കുട്ടികളാണ്. ഗർഭപാത്രങ്ങളെ അല്ലെങ്കിൽ ശിശുക്കളെയാണ് ഇസ്രായേൽ ഉന്നം വയ്ക്കുന്നതെന്ന് പറയാം. കാരണം സ്ത്രീകളെയും കുട്ടികളെയും. കാരണം ഈ കുട്ടികൾ വളർന്നാണ് പാലസ്തീൻ്റെ വിമോചന പോരാട്ടങ്ങൾ ഏറ്റെടുക്കേണ്ടതുള്ളത്. പുതിയ തലമുറയാണ് വിമോചന പോരാട്ടങ്ങൾ, ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടത്. സ്ത്രീകളാണ് ആ കുട്ടികളെ പ്രസവിക്കേണ്ടത്. അപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും ലക്ഷ്യം വെച്ച് പർപ്പസ്ഫുള്ളി തന്നെയാണ് ഇസ്രായേൽ പാലസ്തീനിലെ സ്കൂളുകളും അല്ലെങ്കിൽ കുട്ടികൾ പ്രസവിച്ച് വീഴുന്ന ഹോസ്പിറ്റലുകളുമൊക്കെ ആക്രമിക്കുന്നത്. അത് ഫാസിസത്തിൻ്റെ ചരിത്രം അറിയാവുന്ന ആർക്കും അത് ഇസ്രായേൽ പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാണ് എന്ന യാഥാർത്ഥ്യം അറിയാം. ഞാനീ പറഞ്ഞു വരുന്നത്, ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് എപ്പോഴും കുട്ടികളെ ആക്രമിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. പലസ്തീൻ കുട്ടികൾ ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന, അവരുടെ മാതാപിതാക്കൾ ആ കുട്ടികളെ എടുത്തുകൊണ്ട് ഓടുന്ന, ശരീരം ഛിന്നഭിന്നമായ കുട്ടികളെ കെട്ടിപ്പിടിച്ച് മാതാപിതാക്കൾ, ഉമ്മമാർ, ബാപ്പമാർ, സഹോദരിമാർ കരയുന്ന ചിത്രങ്ങൾ നമ്മളെ വല്ലാതെ കണ്ണീരണിയിച്ചിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ കണ്ട് ചില പ്രത്യയശാസ്ത്രം പേറുന്ന, എന്ന് വെച്ചാൽ ആദ്യം ആത്മാഭിമാനം വിറ്റ് മിക്കപ്പോഴും അധികാര കേന്ദ്രങ്ങൾക്കൊപ്പം പോകുന്ന പാരമ്പര്യമുള്ള ചില ചില തത്വശാസ്ത്രങ്ങൾ പേരുന്ന ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്. കാരണം ഈ കുട്ടികളുടെ ചിത്രങ്ങൾ, ഈ മിസൈലും ബോംബുമൊക്കെ ഏറ്റ് ഛിന്ന ഭിന്നമായി പോകുന്ന, മരണപ്പെട്ട് കിടക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങൾ സമ്പന്ന അറബ് രാജ്യങ്ങളെ കാണിച്ച് ആ രാജ്യങ്ങളിൽ നിന്ന് പൈസ സമ്പാദിക്കാനാണ് ഫലസ്തീനിലെ ഉമ്മമാർ ശ്രമിക്കുന്നത് എന്ന് ചില പ്രത്യയശാസ്ത്രം പേരുന്ന, ഞാൻ ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ രൂപവും ഭാവവും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. തയ്യൽ മെഷീനും പിന്നെ ചെരുപ്പും ഒക്കെ നക്കി എപ്പോഴും അധികാര കേന്ദ്രങ്ങൾക്കൊപ്പം നിൽക്കുവാൻ ശ്രമിക്കുന്ന ചില പ്രത്യയശാസ്ത്രങ്ങൾ അവർ പറഞ്ഞു വരുന്ന കഥകളാണിത്. കാരണം പാലസ്തീനിലെ ഉമ്മമാരൊക്കെ ഈ മക്കളുടെ ചോര പൊടിഞ്ഞ് വീഴുന്ന, ഇസ്രായേലിൻ്റെ മിസൈലും ബോംബുമേറ്റ് മരിച്ചു വീഴുന്ന, ചിന്നിച്ചിതറി വീഴുന്ന, ചിന്നിച്ചിതറിപ്പോകുന്ന മക്കളുടെ ചിത്രങ്ങൾ കാണിച്ച് സമ്പന്നരായ അറബ് രാജ്യങ്ങളുടെ പൈസ സമ്പാദിക്കാനാണ് ശ്രമിക്കുന്നത്. കാരണം പാലസ്തീൻ അറബികളാണല്ലോ. എത്ര വിരോധാഭാസവും എത്ര നികൃഷ്ടവുമാണ് ഈ ആരോപണം എന്ന് നിങ്ങൾ ആലോചിക്കണം. കാരണം നിങ്ങളോടൊപ്പം തന്നെയുള്ള പലരും, നിങ്ങളുടെ സുഹൃത്തുക്കൾ പലരും ഈ ആരോപണങ്ങൾ ഉന്നയിച്ചതായി നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ അത് കേട്ടുകൊണ്ടിരുന്നിട്ടുണ്ടാകും. കാരണം സൗഹൃദ ബന്ധം മോശമാക്കണ്ട എന്ന് കരുതി ഞാനതൊക്കെ പ്രതികരിച്ചിട്ടുണ്ട് അതിനൊക്കെതിരായിട്ട്.
ആ പ്രത്യയശാസ്ത്രം പേറുന്ന ആൾക്കാർ പറയുന്നത് എന്ത് മോശമാണെന്നറിയണം. കാരണം ആരെങ്കിലും എവിടെന്നെങ്കിലും പൈസ കിട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടി സ്വന്തം മക്കളുടെ ഛിന്നഭിന്നമായ ശരീരം ഇങ്ങനെ പ്രദർശിപ്പിക്കുമോ? ചിലപ്പോൾ നിങ്ങൾക്കത് തോന്നാം. കാരണം ഇത് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ്. പിന്നെ ഇത്തരക്കാരായ ആൾക്കാർ വെച്ച് പുലർത്തുന്ന ഒരു ധാരണ കൂടിയുണ്ട്. ഇവർ മിക്കപ്പോഴും ഗൾഫിലൊക്കെ വന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഇവരുടെ ഒന്നുമില്ലാതെ വളരെ ശൂന്യതയിൽ നിന്ന്, സാമ്പത്തികമായി വളരെ ശൂന്യതയിൽ നിന്ന് ഗൾഫിൽ വന്ന് സഹോദരിമാരെ കല്യാണം കഴിച്ചയച്ചു, വലിയ മണി മണിമാളികളൊക്കെ വെച്ചു, നാട്ടിൽ ബസ്സും കാറും ലോറിയുമൊക്കെ എടുത്ത് വളരെ സമ്പന്നരായ ആൾക്കാരായിരിക്കും. അറബ് രാജ്യങ്ങൾ പകർന്നു നൽകിയൊരു സമ്പന്നതയുടെ ഒരു അതിജീവനത്തിലായിരിക്കും അവർ. അത്രമേൽ അവർ നാട്ടിലൊക്കെ സമ്പന്നരായിട്ടുണ്ടാകും, ഇവിടെ ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടാകും. നാട്ടിൽ നിന്ന് സഹോദരങ്ങളെ അല്ലെങ്കിൽ സഹോദരിയുടെ ഭർത്താവിനെ അനിയന്മാരെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ സെറ്റിലാക്കിയിട്ടുണ്ടാകും. എങ്കിലും അവർക്ക് അറബികളോട് വളരെ വലിയൊരു പുച്ഛമാണ്. അവരെ ഇത്രത്തോളം സമ്പന്നരാക്കിയ, അവർക്കിത്രമേൽ അതിജീവനത്തിന് മാർഗങ്ങൾ പകർന്നു നൽകിയ അവരോട്, അവരുടെ സംസ്കാരത്തോടൊക്കെ അവർ വെച്ച് വെച്ച് പുലർത്തുന്നൊരു പുച്ഛമുണ്ട്. മിക്കപ്പോഴും ഞാനിത് പറയും, നിങ്ങൾക്കെല്ലാം അതിജീവനത്തിൻ്റെ എല്ലാ മാർഗം തന്നത് ഈ രാജ്യമല്ലേ എന്ന് പറയാറുള്ളപ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ മീൻസ് അവരുടെ ഒരു അതി ഒരു ഭാവം എന്ന് വെച്ചാൽ നമ്മൾ അവരാണ് ഈ രാജ്യങ്ങളെ, ഇങ്ങനെയുള്ള ഗൾഫ് രാജ്യങ്ങൾ നിലനിർത്തി നിലനിർത്തുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റവും പ്രകടനങ്ങളുമൊക്കെ. കാരണം നമ്മൾ വന്നില്ലെങ്കിൽ ഈ രാജ്യങ്ങളൊക്കെ പട്ടിണിയായി പോകുമെന്ന് അവരെ ഏതൊക്കെയോ സ്റ്റഡി ക്ലാസ്സുകളിൽ പറഞ്ഞ് പ്രതിഫലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളിവിടെ നിന്ന് നാട്ടിൽ നിന്ന് വന്നില്ലെങ്കിൽ ഈ രാജ്യങ്ങളൊക്കെ പട്ടിണിയിലായി പോകും. കാരണം നമ്മളാണ് ഈ രാജ്യം നിലനിർത്തുന്നത് എന്നൊരു അധികാരഭാവം ഏത് പ്രത്യയശാസ്ത്രമാണ്, ഏത് സ്റ്റഡി ക്ലാസ്സുകളാണ് ഇവർക്കിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. പക്ഷേ സത്യസന്ധമായി പ്രശ്നങ്ങൾ വിലയിരുത്തുന്ന ആൾക്കാരുമുണ്ട്. എനിക്ക് ഇത്തരക്കാരോട് പറയാനുള്ളത്, ദയവായി നിങ്ങൾ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുക, പരസ്പരം സ്നേഹത്തോടും സൗഹൃദത്തോടും ജീവിക്കുക, എല്ലാ സംസ്കാരങ്ങളെയും ബഹുമാനിക്കാൻ പഠിക്കുക പഠിപ്പിക്കുക എന്നാണ്. ഇത്തരം രാജ്യങ്ങൾ പകർന്നു നൽകുന്ന ഒരു സാമ്പത്തിക ചുറ്റുപാട് തന്നെയാണ് നമ്മൾ കേരളീയർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഗൾഫ് നിങ്ങൾക്കൊരിക്കലും ഇസ്രായേലിൽ നിന്നും കേരളത്തിന് അതിബൃഹ ബൃഹത്തായ ഒരു സാമ്പത്തിക പശ്ചാത്തലം പകർന്നു തന്നിട്ടില്ല. അതിബൃഹത്തായ ഒരു സാമ്പത്തിക പശ്ചാത്തലം നമുക്ക് ഇസ്രായേലോ അതുപോലുള്ള രാജ്യങ്ങളോ പകർന്നു തന്നിട്ടില്ല. അപ്പം മധ്യ കേരളത്തിലൊക്കെ ആണെങ്കിൽ അമേരിക്കയിലും ഇംഗ്ലണ്ടിലുമൊക്കെ പോയി അവിടെ നിന്ന് സമ്പാദിച്ച് അവിടെ സെറ്റിലായ ആൾക്കാരാണ് കൂടുതൽ. അവിടെ സമ്പാദിച്ച് അവിടെ സെറ്റിലായി അവിടുത്തെ പൗരന്മാരായ ആൾക്കാരാണ് കൂടുതൽ. പക്ഷേ ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ച് അങ്ങനെയല്ല. ആ പൈസ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് സമ്പാദിക്കുന്ന പൈസ അത് കേരളത്തിൽ തന്നെയാണ് അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയാണ് ചിലവഴിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക അടിത്തറയ്ക്ക്, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ, ഒരു ഗൾഫുകാരനൊന്നും ഇല്ലാത്ത ഒരു ഗൾഫുകാരനെങ്കിലും ഇല്ലാത്ത ഒരു വീടും കേരളത്തിലില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരവും പൈതൃകവും എല്ലാം ആ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
കാരണം നമ്മൾ അയക്കുന്ന മിക്കപ്പോഴും മിക്ക ആൾക്കാരും ഗൾഫിൽ സെറ്റിൽഡൊന്നുമല്ല, അവർ തിരിച്ചു വരും, ഈ നാട്ടിൽ തിരിച്ചു വരണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി അവരെല്ലാം പൈസയും നാട്ടിലോട്ട് അയക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്, കേരളത്തിൽ തന്നെ സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ അത് വസ്തുക്കളായും വീടുകളായും വ്യവസായങ്ങളാക്കി ആയൊക്കെ വളരുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവരവിടെ തന്നെ സെറ്റിലാവുകയാണ് ചെയ്യുന്നത്. അവരവിടെ തന്നെ വീട് വെച്ചു, വാങ്ങിച്ചു, അവിടുത്തെ സിറ്റിസൺഷിപ്പായി അങ്ങനെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഗൾഫ് രാജ്യങ്ങൾ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക അടിത്തറയ്ക്ക് ഞാൻ പറഞ്ഞതുപോലെ ഒരു ഗൾഫുകാരനെങ്കിലും ഇല്ലാത്ത ഒരൊറ്റ വീടും കേരളത്തിലില്ല. നമ്മുടെ നാട്ടിൽ എല്ലാം കൊണ്ടുവന്നത് ഗൾഫാണെന്ന് പറയാം. നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ പോയാണ് നമ്മുടെ ആളുകൾ ഈ സാമൂഹികമായ മാറ്റങ്ങൾ പഠിച്ചത്, നമ്മുടെ വികസനങ്ങൾ പഠിച്ചത്, സമൂഹത്തിൽ പുതിയ തലമുറ വിദ്യാഭ്യാസം കൊടുക്കാൻ പഠിപ്പിച്ച് പഠിച്ചത്. കഴിഞ്ഞ തലമുറയിലുള്ള ആൾക്കാരൊക്കെ വിദ്യാഭ്യാസം കൊടുക്കുവാൻ വിദ്യാഭ്യാസം കൊടുക്കുവാൻ പ്രാപ്തമായ പൈസ കണ്ടെത്തിയത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ്. നമ്മുടെ നാട്ടിൽ ഈ സ്കൂളുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുവാൻ കാരണം ഗൾഫിൽ നിന്ന് വരുന്ന പൈസയുടെ ഒരു അതിപ്രസരം തന്നെയാണ്. അപ്പോൾ നമ്മൾ അവരെ വല്ലാതെ യൂസ് ചെയ്തിട്ട് അവർ അവർ നമ്മളോട് കാര്യമാണ്. നിങ്ങൾക്ക് ഗൾഫിൽ വന്നിട്ടുള്ള ആർക്കും അറിയാം, ഏതെങ്കിലും ഒരു ജാതിയുടെ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഒന്നും പേരിൽ അറബികൾ ആരെയും മാറ്റി നിർത്തുന്നില്ല. ഏതെങ്കിലും ഒരു മതത്തിൽ പിറന്നു വീണതിൻ്റെ പേരിൽ ഗൾഫിലൊരു പ്രിവിലേജും കിട്ടുന്നില്ല. നിങ്ങൾക്കറിയാം, ഗൾഫിലൊക്കെ വന്നിട്ടുള്ള ആൾക്കാർക്കറിയാം, ഇന്ത്യക്കാർക്ക് വല്ലാത്തൊരു പ്രിഫറൻസ് ഉണ്ട് ഇവിടെ. കാരണം ഇപ്പോൾ ബാങ്ക് ലോണോ കാർഡോ ക്രെഡിറ്റ് കാർഡോ ഒക്കെ വേണമെങ്കിൽ ഇന്ത്യക്കാർക്ക് കിട്ടാൻ സാധ്യത കൂടുതലാണ്. മറ്റ് അവർ അവരുടെ ഭാഷ സംസാരിക്കുന്ന മറ്റുള്ള രാജ്യക്കാരെക്കാളേറെ അവരുടെ ഭാഷ സംസാരിക്കുന്ന മറ്റു രാജ്യങ്ങളെക്കാളല്ലേ കാലേറെ. അപ്പോൾ നമുക്ക് അത്രത്തോളം ഒരു പ്രിവിലേജ്, ഒരു ഒരു പരിഗണന അവർ തരുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, മുൻപേ നമ്മുടെ ഭരണാധികാരികൾ ആ രാജ്യത്തോട് കാണിച്ച സ്നേഹവും ആത്മാർത്ഥതയും കൊണ്ടാണ്. ഇന്ദിരാഗാന്ധി മുതൽ ജവഹർലാൽ നെഹ്റു വരെയുള്ള ഭരണാധികാരികൾ, നരേന്ദ്രമോദി ഉൾപ്പെടെ ഞാൻ പറയുന്നു, ആ ഭരണാധികാരികൾ ആ രാജ്യത്തോട് കാണിച്ച ആത്മാർത്ഥതയും സ്നേഹവും കൊണ്ടാണ്. അപ്പോൾ അവരുടെ സംസ്കാരത്വവും അവരുടെ അവരുടെ ജീവിത രീതിയുമൊക്കെ നമ്മൾ വിലമതിക്കേണ്ടതുണ്ട്, അംഗീകരിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതെങ്കിലും ഒരു വിദ്വേഷത്തിൻ്റെ പേരിൽ അവരുടെ ആചാരങ്ങളെ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെയൊക്കെ ഹനീകരി ഹനിക്കുന്നത് അത് ഭാവിയിൽ നമ്മുടെ നമുക്ക് തന്നെ ദോഷകരമായി തീരും, നമ്മുടെ നിലനിൽപ്പിന് തന്നെ ദോഷകരമായി തീരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.